കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമുക്ക് Bhagavadgita Chapter4 ജ്ഞാനകർമ്മ സന്യാസ യോഗമാണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, അർത്ഥമൊക്കെ നോക്കുന്നു. ഇന്ന് 30-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഈ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ 5 തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. ദ്രവ്യയജ്ഞം, തപോയജ്ഞം, ജ്ഞാന യജ്ഞം, അതുപോലെ യോഗയജ്ഞം, ഇങ്ങനെ 4-5 തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാ കർമ്മങ്ങളും യജ്ഞഭാവത്തിൽ അനുഷ്ഠിക്കണം എന്നും പറഞ്ഞു. പിന്നെ അതിനുശേഷം പ്രാണായാമത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു. ഇന്നാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ലോകം എന്ന് പറയുന്ന ഉപഭോഗ സംസ്കാരത്തിൽ ലക്ഷറിയിൽ ഇങ്ങനെ മതിമറന്ന് നടക്കുമ്പോൾ കിട്ടിയതൊക്കെ കഴിക്കുക, ഒരു നിയന്ത്രണവുമില്ലാത്ത ഈ ഒരു ലോകത്ത് എങ്ങനെയാണ് പ്രാണായാമം ചെയ്യുക വഴി എങ്ങനെ നമുക്ക് ആത്മനിയന്ത്രണം സാധ്യമാകും, അല്ലെങ്കിൽ എങ്ങനെ രോഗപ്രതിരോധ ശക്തി നേടാം എന്ന് കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ വീണ്ടും പ്രാണായാമത്തിലൂടെയും ഒക്കെ മനോബുദ്ധി നിയന്ത്രണങ്ങൾ വരുത്തിയതിന് ശേഷം ധ്യാനം ചെയ്യുക വഴി നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ടെൻഷൻ എന്നൊക്കെ ചെറിയ കുട്ടികൾ വരെ പറയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് സ്ട്രെസ്സ്, എന്താണ് ടെൻഷൻ എന്ന് നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് ആ വാക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ആധുനിക ലോകത്തിൻ്റെ ആ ഒരു ലക്ഷറി നമുക്ക് സമ്മാനിച്ചതാണ് ഈ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ. അതാണ് നമുക്ക് പലവിധ രോഗങ്ങൾക്ക് കാരണമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തിൽ പ്രഷർ, ബ്ലഡ് BP കൂടുന്നു, അല്ലെങ്കിൽ BP സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ഡയബറ്റീസ്, പിന്നെ ക്യാൻസർ, ഒരുപാട് ക്യാൻസർ, അതിപ്രസരം ഒക്കെ നമ്മൾ കാണുന്നു. കോവിഡ് പോലുള്ളതിൻ്റെയൊക്കെ വ്യാപനമൊക്കെ. അതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതക്രമങ്ങൾ ശരിയല്ല, നമ്മൾ തെറ്റായ രീതിയിലാണ് ജീവിക്കുന്നത്. നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്ന മാർഗമുണ്ട്. ഭാരതത്തിനൊരു പ്രത്യേക തരത്തിലുള്ള ജീവിത രീതിയുണ്ട്. അത് പാലിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നതാണ് ഇന്നത്തെ ഈ ഒരു ശ്ലോകം 30. ഒന്നും കൂടെ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി സർവേപ്യേതേ യജ്ഞവിദ യജ്ഞക്ഷവിദ കൽമഷ. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. ശ്ലോകം 30, Chapter4, Bhagavadgita. അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷവിദ കൽമഷ. എന്താണ് ആ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, ചിലർ ആഹാരം നിയന്ത്രിച്ചുകൊണ്ട് പ്രാണനെ പ്രാണനിൽ തന്നെ ഹോമിക്കുന്നു. എന്നാൽ ഇവരെല്ലാവരും യജ്ഞതത്വം അറിയുന്നവരും യജ്ഞം കൊണ്ട് പാപം അകന്നവരുമാണ്. അപ്പോൾ ആഹാരം നിയന്ത്രിക്കണം എന്നുള്ളതും പ്രാണനെ നിയന്ത്രിക്കുന്നതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. ഇത് രണ്ടും ആവശ്യമാണ് എന്നും ഇതൊക്കെ ചെയ്യുന്നവരാണ് യജ്ഞതത്വം അറിയുന്നവരും അവർ യജ്ഞം കൊണ്ട് പാപം അകന്നവരുമായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ ആ വാക്കുകളുടെ അർത്ഥം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. അപരേ നിയതാഹാര, മറ്റു ചിലർ, അപരേ മറ്റു ചിലർ, നിയത ആഹാര, ആഹാരം നിയന്ത്രിച്ച്, നിയത നിയന്ത്രിച്ച്, പ്രാണാൻ പ്രാണേഷു, പ്രാണനെ പ്രാണങ്ങളിൽ, ജുഹ്യതി ഹോമിക്കുന്നു. അപ്പോൾ ആഹാരം നിയന്ത്രിച്ചിട്ട് വേണം പ്രാണായാമം ചെയ്യേണ്ടത്. കാരണം തോന്നുന്ന പോലെ ആഹാരം കഴിച്ച ആൾക്ക് പ്രാണായാമം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഏതേ സർവേ അഭി, ഇവരെല്ലാവരും, സർവേ എല്ലാവരും, ഏതേ സർവേ അഭി ഇവരെല്ലാവരും യജ്ഞവിധ, യജ്ഞതത്വം അറിയുന്നവരാണ്. യജ്ഞക്ഷപിത കൽമഷ, കൽമഷം പാപം, യജ്ഞക്ഷപിത യജ്ഞം കൊണ്ട് പാപം അകന്നവരാണ്, പാപമറ്റവരാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? നിയന്ത്രിതമായ ആഹാരക്രമത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ മനസംയമനം അതിലൂടെ സാധ്യമാകും. അതുകൊണ്ടാണല്ലോ പിന്നെ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ ഏകാദശി പോലുള്ള വ്രതങ്ങൾ, സോമവാര വ്രതങ്ങൾ ഇതൊക്കെ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെ കഴിക്കണം, അതിൻ്റെ പോഷക മൂല്യം അനുസരിച്ച് സമൂഹത്തിലെ പല തട്ടുകളിലിരിക്കുന്നവർക്ക് പലതരത്തിലുള്ള ആഹാരം നമ്മുടെ ഋഷി വര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആഹാരത്തിൻ്റെ ചേരുവകൾ അത് ക്രമീകരിക്കുക വഴി ആ വ്യക്തിയുടെ സ്വഭാവവും അതുപോലെ സംസ്കാരവും ശുദ്ധീകരിക്കാനും കഴിയുന്നു എന്ന്. അപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ വാർക്കപ്പണി എടുക്കുന്ന ആൾക്ക് ചിലപ്പോൾ നല്ല പിന്നെ പോഷകമൂല്യമുള്ള അല്ലെങ്കിൽ നല്ല എനർജി കൊടുക്കുന്ന ആഹാരം വേണം. ഇനി അത്രയ്ക്കൊന്നും ജോലി വലിയ കഠിനമായ മാനുവൽ ലേബറൊന്നും ഇല്ലാത്തവർക്ക് അത്രയ്ക്ക് ഉള്ള ആഹാരം വേണ്ട. പിന്നെ അപ്പോൾ അങ്ങനെ പിന്നെ കുട്ടികൾക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ചല്ലേ ആഹാരം കൊടുക്കുന്നത്, ഏതാണ് ദഹിക്കുക. ഈ ഒരു ശ്രദ്ധ നമ്മൾ വലുതായാലും എത്ര പ്രായമായാലും അത് ആവശ്യമാണ്. അതില്ലാതെ നമ്മൾ കണ്ട നമുക്ക് ദഹിക്കാത്തതും ഒക്കെ ആയിട്ടുള്ള മാംസങ്ങളും ഒക്കെ വലിച്ച് വാരി തിന്നുന്നത് കൊണ്ടാണ് മാംസാഹാരമൊക്കെ തിന്നുമ്പോൾ അത് നമ്മുടെ കുടലിനും ഒക്കെ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഇന്ന് ക്യാൻസറിൻ്റെ രൂപത്തിലൊക്കെ സമൂഹത്തിൽ പല ആളുകളും അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ മേൽപ്പറഞ്ഞ യജ്ഞങ്ങൾ, ഇപ്പോൾ ഒരു 5 തരം യജ്ഞങ്ങൾ പറഞ്ഞു. ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, ജ്ഞാനയജ്ഞം എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം യജ്ഞവിത്തുക്കളാണ്. ഇതൊക്കെ അനുഷ്ഠിക്കുന്നവരെയാണ് യജ്ഞവിത്ത് എന്ന് പറയുക, യജ്ഞവിത്ത് എന്ന് പറയുക. അവർക്ക് അതിൻ്റെ ഗുണം മുഴുവൻ ലഭിക്കുമെന്നും പിന്നെ ഈ യജ്ഞങ്ങളിൽ ചിലതൊക്കെയെങ്കിലും എല്ലാ 5 തരം യജ്ഞം ചെയ്യുന്നവർക്ക് എല്ലാ ഗുണവും ലഭിക്കും. എന്നാൽ ഏതെങ്കിലും ഒന്ന് മാത്രം അനുഷ്ഠിക്കുമ്പോൾ പാപങ്ങൾ നശിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വേണ്ടത്ര അനുഷ്ഠിക്കുമ്പോൾ പാപം നശിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഈ ജീവൻ, ഓരോരുത്തരുടെയും ജീവൻ എന്ന് പറയുമ്പോൾ ദേഹത്തിൻ്റെ ആ ഒരു തലത്തിലാണ് നിൽക്കുന്നത്. ആ ദേഹത്തിൻ്റെ തലത്തിൽ നിൽക്കുമ്പോൾ ദേഹം പറയുന്ന പോലെ പല വിഷയങ്ങളിൽ പോയി ഇടപെട്ട് കിടന്ന് വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ജീവാത്മാവ് ഓരോ മനുഷ്യനും പിന്നെ ആ അവൻ്റെ ഉള്ളിലുണ്ടാക്കുന്ന വാസനകളിനെയാണ് നമ്മൾ പാപം എന്ന് പറയുക. അതിനാണ് കൽമഷം എന്നിവിടെ പറയുന്നത്. യജ്ഞക്ഷപിത കൽമഷ, പാപം കൽമഷം പാപമാണ്. അപ്പോൾ ഉള്ളിൽ നമ്മൾ പലതരം ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും ഉണ്ടാക്കുന്നതാണ് കൽമഷങ്ങൾ അല്ലെങ്കിൽ പാപങ്ങൾ. ഈ പാപവാസനകൾ മനുഷ്യനെ മൃഗീയമായ നീചപ്രവർത്തികളിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുന്നു. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എങ്ങനെയാണ് മറ്റുള്ളവരെ ദ്രോഹിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അയാളുടെ ഓരോ പ്രവർത്തനത്തിലും അയാളുടെ ഓരോ കാര്യങ്ങളിലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ ദുഷ്പ്രവണതകളെ പിഴുതു മാറ്റുക മാത്രമല്ല, ആ സ്ഥാനത്ത് നല്ല പ്രവണതകളെ പ്രതിഷ്ഠിക്കുകയും കൂടെ യജ്ഞം കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ മാനസികവും ബുദ്ധിപരവും ഒക്കെ ആയിട്ടുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ധ്യാനത്തിന് അയാളെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന വഴി അയാളുടെ മനസ്സ്, ബുദ്ധി, ശരീരം ഒക്കെ ധ്യാനത്തിന് വേണ്ടി അത് തയ്യാറാക്കപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഇത്രയും ചെയ്യുന്ന ആൾക്ക് അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് നല്ല, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് തന്നെക്കുറിച്ച് ഒക്കെ മിഥ്യാധാരണകളിൽ നിന്നൊക്കെ സ്വയം മോചിക്കാനും സാക്ഷാത്കാരത്തിനും ഉള്ള മാർഗം ധ്യാനമാണ് എന്ന് പറയുന്നു. ഈ ധ്യാനത്തിനാണ് നേരത്തെ പറഞ്ഞ 5 വിധത്തിലുള്ള യജ്ഞങ്ങളും പ്രാണായാമവും നിയതാഹാര, ആഹാരത്തെ നിയന്ത്രിക്കുകയും ഒക്കെ നേരത്തെ പറഞ്ഞത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം മറന്നിട്ട് ഭ്രമിച്ചിട്ട് പിന്നെ പല ദുഷ്പ്രവണതകളിൽ പോകുന്ന ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് പോകുമെന്ന് Bhagavadgita നമുക്ക് ഒരു പിന്നെ ഒരു മുന്നറിയിപ്പ് ആണ് ശരിക്കും തരുന്നത്. ഇവിടെ എല്ലാ സാധനകളും എന്ന് പറയുന്നത് മാർഗം മാത്രമാണെന്ന്, ലക്ഷ്യമല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പം എപ്പോഴും പറയും മാർഗമാണ് പ്രധാനം, മാർഗം എന്ന് പ്രധാനം തന്നെയാണ്. ഇതൊരു മാർഗം മാത്രമാണ്. മാർഗം നല്ലതാണെങ്കിൽ ലക്ഷ്യത്തിലെത്തുള്ളൂ. പിന്നെ ഏതെങ്കിലും കുറുക്ക് വഴിയിലൂടെ പോയവൻ ചിലപ്പോൾ ലക്ഷ്യത്തിലെത്തും, എന്നാലും ആ ലക്ഷ്യത്തിന് നല്ല ഒരു ഫലം കിട്ടില്ല. അതുകൊണ്ട് മാർഗം പലതരത്തിലുള്ള മാർഗങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിന് ഉള്ള പലതരത്തിലുള്ള മാർഗമാണ് ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ലക്ഷ്യത്തെ അല്ല സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ 12 തരം യജ്ഞങ്ങളും സ്വപ്രയത്നമാണ് ഇവിടെ എല്ലാത്തിലും പ്രധാനം. സ്വന്തമായിട്ടുള്ള പ്രയത്നമുണ്ടെങ്കിലേ എല്ലാം നടക്കുള്ളൂ. അപ്പോൾ വിചാരിക്കും, എനിക്ക് വേണ്ടി അമ്മ പോയിട്ട് വഴിപാട് നടത്തും അമ്പലത്തിൽ, ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും, അമ്മ ചെയ്താൽ അമ്മയ്ക്ക്, അങ്ങനെ പറയില്ലേ നമ്മൾ. അപ്പോൾ ആര് ചെയ്താലും അത് അവർക്കുമാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും ചെയ്യുന്നത് അവരവർക്കുള്ളതാണ്. സോ സ്വന്തമായ പ്രയത്നത്തിൻ്റെ ഫലം മാത്രമേ അവരവർക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ വേറെ ഒരാൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാം, അതിൻ്റെ ഗുണം നമുക്ക് മാത്രമേ കിട്ടുള്ളൂ, അവർക്ക് കിട്ടില്ല. അവർക്ക് കിട്ടണമെങ്കിൽ അവർ തന്നെ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. Chapter4 ശ്ലോകം 30. അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷ. എന്താ പറഞ്ഞത്? ചിലർ ആഹാരം നിയന്ത്രിച്ച് പ്രാണനെ പ്രാണങ്ങളിൽ തന്നെ ഹോമിക്കുന്നു. ഇവരെല്ലാവരും തന്നെ യജ്ഞതത്വം അറിയുന്നവരും യജ്ഞം കൊണ്ട് പാപം അറ്റവരുമാകുന്നു, പാപം അകന്നവരുമാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയുന്ന എല്ലാ ഫാമിലി ഗ്രൂപ്പ്സിലും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.